നമ്മുടെ നാടൊരു പ്രത്യേക നാടാണ്. അത് നമുക്കെല്ലാവർക്കും അങ്ങേയറ്റം അഭിമാനിക്കാൻ കഴിയുന്ന നില തന്നെയാണ്. ഏത് ദുരന്തത്തെയും നേരിടാനുള്ള കരുത്ത് ഈ നാട്ടിൽ നിന്നും നാട്ടുകാരിൽ തന്നെയാണ് ലഭിക്കുന്നത്. ഏതെങ്കിലും ഒരു തെറ്റിൻ്റെ നേരിയ അംശമെങ്കിലും എൻ്റെ ഭാഗത്തുണ്ടെങ്കിൽ ഞാൻ വല്ലാതാവും. ഈ കേൾക്കുമ്പോൾ തന്നെ വല്ലാതാവും, പിന്നെ ആളെ ഫേസ് ചെയ്യാൻ പറ്റാതാവും. അത്തരമൊരവസ്ഥ എനിക്കൊരു ഘട്ടത്തിലുണ്ടായിട്ടില്ല.
വളരെ കാർക്കശ്യം നിറഞ്ഞ, പറ്റുമെങ്കിൽ ചിരിക്കാതിരിക്കുന്ന ഒരാൾ എന്നുള്ള നിലയിൽ ആണ് കേരള സമൂഹം പൊതുവെ കാണുന്നത്.
എനിക്ക് തോന്നുന്നത് സാധാരണ നിലക്കുള്ള ഒരു മനുഷ്യൻ തന്നെയാണ് ഞാൻ. അപ്പോൾ പൊതുസമൂഹത്തിന് മുന്നിൽ ആ ഒരു പരുക്കൻ സ്വഭാവം എടുത്തു കാണിക്കുന്ന നില വന്നു. നമ്മളിപ്പോൾ ഇത് തുടങ്ങിയത് തന്നെ ചിരിച്ചുകൊണ്ടാണ്. നിങ്ങളും ചിരിച്ചു, ഞാനും ചിരിച്ചു.
അങ്ങയെ വളരെ സന്തോഷത്തോടു കൂടി ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ നേരെ ചോദ്യങ്ങളിലേക്ക് കടക്കുകയാണ്.
ഓ,
അങ്ങയെക്കുറിച്ച് വളരെ കാർക്കശ്യം നിറഞ്ഞ, പറ്റുമെങ്കിൽ ചിരിക്കാതിരിക്കുന്ന ഒരാൾ എന്നുള്ള നിലയിൽ ആണ് കേരള സമൂഹം പൊതുവെ കാണുന്നത്. ഒരു വളരെ കാർക്കശ്യക്കാരനായിട്ടാണ് അങ്ങനെ കാണുന്നത്. ഇങ്ങനെ ഒരു സ്വഭാവം രൂപപ്പെട്ടെടുക്കുന്നതിൽ അങ്ങയുടെ ബാല്യവും കൗമാരവും അത് സ്വാധീനിച്ചിട്ടുണ്ടോ?
എനിക്ക് തോന്നുന്നത് സാധാരണ നിലക്കുള്ള ഒരു മനുഷ്യൻ തന്നെയാണ് ഞാൻ. പക്ഷേ ഒരു ചിത്രം ഈ രീതിയിൽ വരച്ചു കാട്ടാനൊരു ശ്രമം നടന്നിട്ടുണ്ട്. അതിൽ ഒരു പ്രത്യേക ഘട്ടം എത്തിയപ്പോൾ ഉണ്ടായിട്ടുള്ളതാണത്. അപ്പോൾ പൊതുരംഗത്ത് കുറേ കാലമായി ഞാനും ഉണ്ടല്ലോ. പക്ഷെ അന്നൊന്നും ഒരു മുഖ്യധാരാ രംഗത്തേക്ക് അല്ല, ഒതുങ്ങി നടക്കുന്ന ഒരു പ്രകൃതക്കാരനാണ്.
പ്രത്യേകിച്ച് സംഘടനാ പ്രവർത്തനം.
അതെ, ഒരു ഒതുങ്ങി നടക്കുന്ന ഒരു പ്രകൃതമാണ്. MLA ആയിരിക്കുമ്പോഴായാലും അതിനുശേഷമായാലും അങ്ങനെ പ്രത്യേകം ശ്രദ്ധിക്കപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിരുന്നില്ല. എന്നാൽ പ്രവർത്തനം സംസ്ഥാന തലത്തിൽ ആയതോടുകൂടി അതിനൊരു മാറ്റം വന്നു. അപ്പോൾ മാധ്യമങ്ങളുമായി പലപ്പോഴും ഇടപഴകേണ്ടി വന്നു. അപ്പോൾ ചില കാര്യങ്ങളിൽ സംസാരിക്കുന്നത് വളരെ പരുഷമായി സംസാരിക്കേണ്ട ചില കാര്യങ്ങളായിരിക്കും. അപ്പോൾ അങ്ങനെ സംസാരിക്കേണ്ട ഘട്ടത്തിൽ ആ രീതിയിൽ സംസാരിക്കുന്ന ഒരു പ്രകൃതമാണ് എൻ്റേത്. അത് മറച്ചു വെച്ച് അപ്പോഴൊരു ചിരി ചിരിച്ച് പറയുന്നൊരു രീതിയല്ല.
അപ്പോൾ ദൃശ്യമാധ്യമങ്ങൾ വന്നതോടുകൂടി ഈ ഒരു രംഗത്തിന് മാറ്റം വന്നു. ആ ഒരു സീൻ വേണമെങ്കിൽ എപ്പോഴും നിങ്ങൾക്ക് കാണിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ പൊതുസമൂഹത്തിന് മുന്നിൽ ആ ഒരു പരുക്കൻ സ്വഭാവം എടുത്തു കാണിക്കുന്ന നില വന്നു തുടർച്ചയായിട്ട്. അപ്പോൾ ചിരിക്കാത്തയാളായി, എപ്പോഴും കർക്കശക്കാരനായി, ഇതൊക്കെയാണ് ഉണ്ടാകുന്നത്. ഇപ്പോൾ നമ്മളിപ്പോൾ ഇത് തുടങ്ങിയത് തന്നെ ചിരിച്ചുകൊണ്ടാണ്. നിങ്ങളും ചിരിച്ചു, ഞാനും ചിരിച്ചു. കാരണം ചിരി എന്നതിൽ നിന്ന് സാധാരണഗതിയിൽ ആർക്കും വിട്ടു നിൽക്കാൻ പറ്റില്ല. അപ്പോൾ സാധാരണ എന്നെ അറിയാവുന്നവർക്ക് ഒരു ചിരിക്കാത്തയാളാണ് ഞാനെന്ന് പറയാൻ കഴിയില്ല. ചിത്രീകരണം അങ്ങനെയാണ് ഉണ്ടായത്. ഇതാണ് അതിൻ്റെ യഥാർത്ഥ പൊരുൾ. ഇപ്പോൾ നേരത്തെ പറഞ്ഞിരുന്നത് മാധ്യമങ്ങളെ കാണുന്നില്ല എന്നായിരുന്നല്ലോ. ഇപ്പോൾ മാധ്യമങ്ങളെ
കണ്ടിട്ടുണ്ട്, എല്ലാ ദിവസവും കണ്ടിട്ടുണ്ട്.
കൂടുതൽ കാണുന്നു എന്നായല്ലോ ഒരു പരാതി. എന്തിനാണ് അങ്ങനെ കാണുന്നത്? അതൊരു ബാധ്യതയുടെ ഭാഗമായിട്ട് വരുന്നതാണല്ലോ. വിശദീകരണം കഴിഞ്ഞതിന് ശേഷമുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും ഉണ്ടല്ലോ. ആ ചോദ്യങ്ങളും ഉത്തരങ്ങളും വരുമ്പോൾ ചോദിക്കുന്നവരും ചിരിക്കുന്നുണ്ട്, ഞാനും ചിരിക്കുന്നുണ്ട്. ചിലപ്പോൾ ചില ഘട്ടത്തിൽ ആ പരിപാടി തന്നെ അവസാനിക്കുന്നത് എല്ലാവരും ചിരിച്ചുകൊണ്ടാണ്. ഇതൊക്കെ പൊതുസമൂഹം കാണുകയാണ്. എന്നാലും ഈ ചിത്രം തന്നെ നിലനിൽക്കുന്നത് എന്നുള്ളതാണ് വസ്തുത.
ആണ് പൊതുവായിട്ടുള്ളത്.
ഇതാണ് അതിൽ കാണാൻ കഴിയുക. ഇപ്പോൾ ഒരു അഭിമുഖത്തിൽ തന്നെ ആദ്യത്തെ ചോദ്യമായിട്ട് ഇത് വന്നില്ലേ?
അതെ,
സാധാരണ എപ്പോഴും അവസാനമാണല്ലോ ഈ ചോദ്യം വരിക.
ചോദിക്കാറുള്ളത്.
പക്ഷേ ആദ്യം തന്നെ ഈ ചോദ്യം വരികയാണ്. അങ്ങനെ ഒരു ചിത്രീകരണം വന്നിട്ടുണ്ട്.
എന്നാലും ചിരിയിലൊരു പിശുക്കുണ്ട്. ഈ ചിരിയിലെ പിശുക്ക് എങ്ങനെ? ഇപ്പം ശ്രീ പിണറായി വിജയൻ്റെ 100 ചിത്രങ്ങൾ 100 ഫോട്ടോഗ്രാഫർമാരെടുത്തത് ഇങ്ങനെ നോക്കിയാൽ പോലും ചിരിക്കുന്ന ചിത്രങ്ങൾ വളരെ അപൂർവമായിരിക്കും.
അതൊരു പ്രകൃതത്തിൻ്റെ രീതിയാണ്. അത് ആ ചിരി എന്ന് പറഞ്ഞാൽ ചിലർ ചിരിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു രീതിയാണ് കാണുക, ചിലർ അങ്ങനെയല്ല. ഈ രണ്ടാമത്തെ കൂട്ടത്തിലാണ് ഞാൻ. ആവശ്യത്തിന് ചിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ചിരിക്കേണ്ട ഘട്ടത്തിൽ ചിരിക്കാതിരിക്കുന്നില്ല. എന്നാൽ എപ്പോഴും ചിരിക്കുന്ന ഒരു പ്രകൃതം എനിക്കില്ല. അതാണ് അതിൻ്റെ ഒരു വശം. ചില ആൾക്കാരെ നമുക്കറിയാമല്ലോ, എപ്പോഴും ചിരിച്ചുകൊണ്ടേ അവരുണ്ടാവും. ആ ഒരു രീതി എനിക്കില്ല. പിന്നെ അതിൽ എൻ്റെതായ പ്രത്യേകതകളും ഈ വളർന്നു വന്ന രീതിയും എല്ലാം ഒരു ഘടകമായിട്ടുണ്ടാവും.
ചെറുപ്പത്തിൽ പ്രണയിച്ചിട്ടുണ്ട്?
അത് ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഇതായിട്ടില്ല, അതൊരു ചെറിയൊരു പ്രശ്നം. അങ്ങ് 4 വർഷം പൂർത്തിയാക്കിയാണ് അങ്ങയുടെ ഭരണം പൂർത്തിയാക്കിയ. ഈ 4 വർഷത്തിനിടയിൽ ഒരുപാട് ദുരന്തങ്ങൾ, ഓഖി ദുരന്തം, 2 പ്രളയങ്ങൾ, നിപ്പ, ഇപ്പോൾ അവസാനം കോവിഡ്, തുടർച്ചയായിട്ടുള്ള ഈ ദുരന്തങ്ങൾ ഉണ്ടാകുകയാണ്. ഏറ്റവും ഒരു ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ വെല്ലുവിളി അതിനെ പഴയ നിലയിലാക്കുക എന്നുള്ളതാണ്. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടത്തി, റീബിൽഡ് പ്രോസസ്സ് നടത്തി, പുനർനിർമ്മാണ പ്രക്രിയ നടത്തി, ഇക്കോണമിയെ നേരെയാക്കി, ഇത് വലിയ വെല്ലുവിളിയാണ്.
ഈ 2018 മഹാപ്രളയത്തിന് ശേഷം കേരളത്തിനെ ഒരു മോഡലാക്കി മാറ്റാൻ, അതായത് ഈ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ, രക്ഷാപ്രവർത്തനങ്ങൾ, പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾക്കൊരു മാതൃക ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമം, ആത്മാർത്ഥമായൊരു ശ്രമം അങ്ങയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായി. പക്ഷെ അങ്ങ് ആഗ്രഹിച്ച പോലെ അതൊരു യാഥാർത്ഥ്യമാക്കാൻ നമുക്ക് കഴിഞ്ഞില്ല. അങ്ങ് എപ്പോഴും റെഡ് ടേപ്പിസത്തെക്കുറിച്ച്, ചുവപ്പ് നാടയെക്കുറിച്ച് പറയും. ഈ ചുവപ്പ് നാട ഒരു ഭരണാധികാരിയുടെ ആഗ്രഹങ്ങളെ അതിൻ്റെ യഥാർത്ഥ അർത്ഥത്തിൽ പൂർത്തീകരിക്കുന്നതിന് തടസ്സമായി നിൽക്കുന്നതായിട്ട് അങ്ങേക്ക് തോന്നിയിട്ടുണ്ട്?
ഇതിൽ രണ്ട് വശങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ നാട് ഈ കഴിഞ്ഞ 4 വർഷം എടുത്താൽ ഈ ആവർത്തിച്ച് ദുരന്തങ്ങൾ നേരിടേണ്ടി വന്നു. ഇപ്പോൾ 2018 മഹാപ്രളയം അങ്ങ് പറഞ്ഞു. ആ മഹാപ്രളയത്തെ തുടർന്ന് നമ്മളെല്ലാവരും കൂടി തന്നെ നാടിനെ പുനരുദ്ധരിക്കാനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. സാധാരണ ഈ കാലവർഷക്കെടുതിയും മറ്റു ദുരന്തങ്ങളുമൊക്കെ ഒരു വർഷം ഉണ്ടായി പിന്നെ തൊട്ടടുത്ത വർഷം അങ്ങനെ ഉണ്ടാകാറില്ല. പക്ഷെ നമുക്ക് തൊട്ടടുത്ത വർഷം തന്നെ 2019 ഇതേ അവസ്ഥ നേരിടേണ്ടി വന്നു. പ്രളയം അത്രത്തോളം എത്തിയില്ലെങ്കിലും ദുരന്തത്തിനൊരു കുറവുണ്ടായില്ല കാലവർഷക്കെടുതിയുടെ ഭാഗമായിട്ട്. അപ്പോൾ ഇങ്ങനെ വന്നപ്പോൾ നമുക്ക് ഒരു തയ്യാറാക്കിയ പദ്ധതികൾ അല്ലെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ട് പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ അതിൽ ഒരിടക്കൊരു സ്തംഭനം വരികയാണ്. നേരെ ഈ വന്ന അടിയന്തര സാഹചര്യത്തെ നേരിടാനുള്ള പ്രവർത്തനത്തിലേക്ക് പോവുക. അപ്പോൾ അതൊരു 2-ഓ 3-ഓ 4-ഓ മാസമൊക്കെ അതിനു വേണ്ടി എടുക്കുകയാണ് ആ ഒരു അടിയന്തര പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട്. അപ്പോൾ മറ്റതാകെ ഒന്ന് സ്റ്റക്കാവുന്നു.
ഫോക്കസ് മാറിപ്പോകും.
അതിന് അങ്ങനൊരു സാഹചര്യം വരുന്നുണ്ട്. ഇത് നമുക്ക് വലിയ പ്രയാസങ്ങൾ സൃഷ്ടിച്ചു വന്നത് വസ്തുതയാണ്. അതേസമയം നമ്മൾ 2018 പ്രളയവുമായി ബന്ധപ്പെട്ട് നമ്മൾ കണ്ടത് പെട്ടെന്നെല്ലാം തീർക്കാൻ കഴിയുമെന്നുള്ളതല്ല. ഒരു ഹ്രസ്വകാല പദ്ധതിയുണ്ട്, ദീർഘകാല പദ്ധതിയുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ള നടപടികളാണ് നമ്മൾ സ്വീകരിച്ചത്. പക്ഷേ അതിൽ തന്നെ അങ്ങനെ ആലോചിക്കേണ്ടവർക്ക് പോലും ആലോചിക്കാൻ പറ്റാത്തൊരു സാഹചര്യം അടക്ക് വന്നു ചേരുകയാണ്. ഇതോരോ ഘട്ടത്തിലുമുണ്ടായി. ഇനി ഇപ്പോൾ വന്നത് ഇപ്പം നമ്മൾ മാത്രമല്ല, ലോകമാകെ രാജ്യമാകെ ഇതിൻ്റെ ദുരന്തത്തിലാണ്. പക്ഷേ മറ്റൊന്നും ആലോചിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തി, ആകെ സ്തംഭിച്ചു പോകുന്ന ഒരു നിലയായി. ഇത് കോവിഡ് നമ്മളോടൊപ്പം തന്നെ നിൽക്കുകയാണല്ലോ, അപ്പോൾ മറ്റു കാര്യങ്ങളും വികസന കാര്യങ്ങളും നോക്കണമല്ലോ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ വഴിക്കാണ് ഇപ്പോൾ നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ നമ്മുടെ ഉദ്യോഗസ്ഥ വിഭാഗത്തെ എടുത്താൽ നല്ല നിലക്ക് പ്രവർത്തിക്കുന്ന, അതിന് നേതൃത്വം കൊടുക്കുന്ന ഉദ്യോഗസ്ഥരുണ്ട്. അത് വളരെ ഫലപ്രദമായിട്ട് തന്നെ കാര്യങ്ങൾ ചെയ്യുന്നവരാണ്. എന്നാൽ അങ്ങ് ചൂണ്ടിക്കാണിച്ച തരത്തിലുള്ള ചില പ്രശ്നങ്ങളുമുണ്ട്. അതിൽ അത് പൂർണ്ണമായി പരിഹരിക്കപ്പെട്ടു എന്ന് പറയാൻ കഴിയില്ല. നമ്മുടെ ഒരു ശൈലിയുടെ ഭാഗമായിട്ട് വന്നു ചേർന്ന ഒരു ഭാഗമുണ്ട്. അതിൽ വ്യക്തികളുടെ നിലയുണ്ട്, ഓരോരുത്തരുടെയും പങ്കാളിത്തത്തിൻ്റെ പ്രശ്നമുണ്ട്, അതെ സിസ്റ്റത്തിൻ്റെ ഭാഗമുണ്ട്, എല്ലാം കൂടിയുള്ളതാണ്.
സിസ്റ്റത്തിൻ്റെ തകരാറാണ്.
പക്ഷേ വലിയ മാറ്റം വന്നിട്ടുണ്ടെന്നുള്ളത് തന്നെയാണ് വസ്തുത. അത് നമുക്ക് നല്ല രീതിയിൽ മാറ്റാൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
മുമ്പ് മുഖ്യമന്ത്രിമാർക്ക് നേരിടേണ്ടി വന്ന വെല്ലുവിളികൾ മിക്കവാറും ആവർത്തിച്ച് ഓരോ വർഷവും വരുന്ന വെല്ലുവിളികളായിരുന്നു. അതിൽ വ്യത്യസ്തമായിട്ട് എനിക്ക് തോന്നുന്നത് താങ്കൾക്ക് മുമ്പ് ഒരു 3 മുഖ്യമന്ത്രിമാർക്കേ ഉള്ളൂ വ്യത്യസ്തമായ വെല്ലുവിളികൾ വന്നത്. അച്യുതമേനോനെ പറ്റി പറയാം. അതായത് നക്സലൈറ്റുകൾ തലപറ്റുന്ന കാലത്തെ ഒരു മുഖ്യമന്ത്രിയായിരുന്നു അച്യുതമേനോൻ. അപ്പോൾ അത് നേരിടേണ്ടി വന്നു. നായനാർക്കാണെങ്കിൽ കേരളത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ തന്നെ നിലനിർത്തിക്കൊണ്ടിരുന്ന കുവൈറ്റിലെ മലയാളികൾ 1.75 ലക്ഷം ഏതാണ്ട് അഭയാർത്ഥികളെ പോലെ ഇങ്ങോട്ട് വന്നു. ഉമ്മൻചാണ്ടി ഇതുപോലെ സുനാമി, അതിനു മുമ്പ് നമ്മൾ കേട്ടിട്ടില്ലാത്തൊരു സംഗതിയാണ്. പക്ഷെ താങ്കളുടെ കാലത്താണെങ്കിൽ ഓരോ വർഷവും ഈ പറഞ്ഞ പോലെ തന്നെ Nipah, H1N1, Covid ഇതെല്ലാം നൽകിയ അനുഭവ പാഠങ്ങൾ എന്തൊക്കെയാണ്?
നമ്മുടെ നാടൊരു പ്രത്യേക നാടാണ്. അത് നമുക്കെല്ലാവർക്കും അങ്ങേയറ്റം അഭിമാനിക്കാൻ കഴിയുന്ന നില തന്നെയാണ്. ഏത് ദുരന്തത്തെയും നേരിടാനുള്ള കരുത്ത് ഈ നാട്ടിൽ നിന്നും നാട്ടുകാരിൽ തന്നെയാണ് ലഭിക്കുന്നത്. അവർ ഒറ്റക്കെട്ടായാണ് ഈ ഘട്ടത്തിൽ പ്രവർത്തിക്കാൻ തയ്യാറായത്. അപ്പോൾ ആ പ്രളയഘട്ടം ഒരു വല്ലാത്ത അന്തരീക്ഷമായിരുന്നല്ലോ. അപ്പോൾ അന്ന് ആ സമയത്ത് നിങ്ങൾ ഓർത്ത് നോക്കുക, ആ മത്സ്യത്തൊഴിലാളികളുടെ വരവ് എത്ര എന്ത് ചെയ്യണമെന്ന് പരിഭ്രമിച്ച് നിൽക്കുകയല്ലേ, എല്ലാവരും സ്തംഭിച്ച് നിൽക്കുകയല്ലേ. അപ്പോഴാണല്ലോ മത്സ്യത്തൊഴിലാളികൾ ഇതിന് സന്നദ്ധരായിട്ട് മുന്നോട്ട് വരുന്നത്. ഇതാണ് നമ്മുടെ നാടിൻ്റെ ഒരു പ്രത്യേകത. ആ ചെറുപ്പക്കാരാദ്യം ഇറങ്ങിയത് ഒരു കൂട്ടരും പറഞ്ഞിട്ടല്ല, നമ്മളാരും പറഞ്ഞില്ല ആ സമയത്ത്, ഒരു ഗവൺമെൻറ്റിൻ്റെ ഒരു അഭ്യർത്ഥനയും വന്നിട്ടില്ല. പക്ഷേ ഓരോ സ്ഥലത്തും പ്രളയം വന്ന ഉടനെ ആ ചെറുപ്പക്കാർ മുഴുവൻ അങ്ങ് മുന്നിട്ടിറങ്ങുകയല്ലേ അവർ ആളുകളെ രക്ഷിക്കാൻ വേണ്ടി. അവർക്കെന്തെങ്കിലും അനുഭവമുണ്ടോ അതിന് മുമ്പിൽ? അപ്പോൾ ഇങ്ങനെയൊരു പ്രത്യേകത നമ്മുടെ നാടിനുണ്ട്. അവിടെ ജാതിയോ മതമോ മറ്റ് രാഷ്ട്രീയമോ മറ്റ് പ്രശ്നങ്ങളോ ഒന്നും തടസ്സമായി വന്നില്ല. അങ്ങനെയൊരു ഐക്യവും യോജിപ്പും ഒരുമയും എല്ലാം കൂടിയാണ് ഇതിനെ നേരിടുന്നതിന് ഇടയാക്കിയത്. അതിൻ്റെ ഭാഗമായി നമുക്ക് ഏതിനെയും നേരിടാം, ഏതിനെയും അതിജീവിക്കാം എന്നൊരു ആത്മവിശ്വാസം പൊതുവിൽ എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ട്, നാടിനാകെ ഉണ്ടായിട്ടുണ്ട്. അത് തന്നെയാണ് ഏറ്റവും വലിയ അനുഭവമായിട്ട് ഞാൻ കാണുന്നത്.
അപ്പം നമ്മൾ കാലം വിലയിരുത്തുമ്പോൾ രണ്ടാം ലോക മഹായുദ്ധത്തിന് മുൻപും അതിനുശേഷവും എന്നുള്ള രണ്ട് രീതിയിൽ വിലയിരുത്തും ചരിത്രം മുഴുവൻ. ഇപ്പോൾ അതുപോലെ ഈ ലോകം മുഴുവൻ ബാധിച്ചിരിക്കുന്ന ഈ മഹാമാരി കോവിഡിന് മുൻപും കോവിഡിന് ശേഷവും എന്ന് നമ്മുടെ ചരിത്രത്തെ കാലത്തെ വിലയിരുത്തുകയാണ്. കാരണം ലോകക്രമം മുഴുവൻ മാറുകയാണ്. ഇപ്പോൾ സാമ്പത്തിക ശാസ്ത്രം നേരത്തെ ഗ്ലോബലൈസേഷനാണ്, മാറ്റാൻ പറ്റില്ല എന്നാണ്. ഇപ്പോൾ അതിരുകൾ ഉണ്ടായിരിക്കുകയാണ് വീണ്ടും. നേരത്തെ അതിരുകളില്ല എന്നാണ് നമ്മളോട് പറഞ്ഞത്. ആരോഗ്യക്രമം, സാമൂഹ്യക്രമം മുഴുവൻ എല്ലാ രംഗങ്ങളിലും ലോകക്രമം മുഴുവൻ മാറുകയാണ്.
ഇത് ഭരണാധികാരികളും ഭരണകൂടങ്ങളും നേരിടുന്ന വെല്ലുവിളി എന്ന് പറയുന്നത് ഇതിനനുസരിച്ച് നമ്മുടെ പബ്ലിക് പോളിസി മാറ്റണം. ഇങ്ങനെ കേരളത്തിൽ ഇത്തരം കാര്യങ്ങളിലെ സമൂലമായ മാറ്റമുണ്ടാകണം. ഇനി ആ പബ്ലിക് പോളിസി അങ്ങനെ ചേഞ്ച് ചെയ്യണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടുള്ള അതിനുള്ളൊരു തയ്യാറെടുപ്പുകൾ നമുക്ക് തുടങ്ങേണ്ട സമയമായില്ലേ ശരിക്കും?
കോവിഡിന് ശേഷമുള്ള ലോകത്തിന് വലിയ മാറ്റമുണ്ട്, നമ്മുടെ നാടിനും മാറ്റമുണ്ട്. കാരണം നമ്മുടെ നാട്ടിൽ നിന്ന് പുറത്തു പോയിരുന്നവർ അവർ കരുതിയിരുന്നത് ഏറ്റവും നല്ല സ്ഥലം അതാണെന്നാണ്. ഏത് അവരെത്തിപ്പെട്ട സ്ഥലമാണ് ഏറ്റവും നല്ലതെന്നാണ് വിചാരിച്ചത്. ഏറ്റവും വികസിത രാഷ്ട്രങ്ങളിൽ അവരുണ്ടായിരുന്നല്ലോ. പക്ഷേ കോവിഡ് വന്നപ്പോഴാണ് നാടിൻ്റെ പ്രത്യേകത അവർക്ക് തിരിച്ചറിയാൻ പറ്റിയത്. അവർ പലരും ഇങ്ങോട്ട് വരികയാണ്. ഇത് ജോലി നഷ്ടപ്പെട്ടവരുടെ കാര്യമല്ല ഞാൻ പറയുന്നത്.
മനസ്സിലായോ?
ജോലി ചെയ്ത് ജോലിയിൽ നിന്ന് പിരിഞ്ഞ് താമസം ഇവിടെയാക്കാമെന്ന് വെച്ചവർ അവർ തിരിച്ചിങ്ങോട്ട് വരികയാണ്. അത് നാടാണ് ഏറ്റവും സുരക്ഷിത കേന്ദ്രം എന്ന തിരിച്ചറിവിൻ്റെ ഭാഗമായിട്ടാണ്. അതേപോലെ തന്നെ നമ്മുടെ കുട്ടികൾ ഉസ്ബെക്കിസ്ഥാനിൽ പോയി പഠിച്ച കുട്ടികൾ 100-300 കുട്ടികളാണ് അവിടെ പഠിച്ചത് മെഡിസിൻ.
അവിടെ പഠിച്ചിരുന്നു, മെഡിസിന് പോയിരുന്ന കുട്ടി
ഒരു ചെറിയ പ്രദേശത്ത് നമ്മുടെ നാട്ടിൽ നിന്ന് 300ഓളം കുട്ടികൾ പോയി പഠിക്കുകയാണ്.
300ഓളം കുട്ടികളാണ്
ഇങ്ങനെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പോയി പഠിച്ച ആൾക്കാരുണ്ട്. അവരെങ്ങോട്ട് പോകും? ഇനി അവർക്ക് പഠിക്കണമല്ലോ. ഇനി അവരെ പിന്തലമുറക്കല്ലേ നമ്മുടെ കുട്ടികൾ, ആ കുട്ടികൾക്ക് പഠിക്കണ്ടേ? അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ എല്ലാ രംഗത്തും വലിയ മാറ്റങ്ങൾ വേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് വിദ്യാഭ്യാസത്തെക്കുറിച്ചാണെങ്കിൽ ആ വിദ്യാഭ്യാസ മേഖലയിൽ സമൂലമായ മാറ്റം വേണ്ടി വരും. കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തിൻ്റെ മേന്മ വല്ലാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നവരാണ്. ഇവിടെയാണ് ഏറ്റവും മികച്ച വിദ്യാഭ്യാസം എന്നൊക്കെ നമ്മൾ പറയും. പക്ഷേ നമ്മളെ കുട്ടികൾ അവർക്കാവശ്യമുള്ള കോഴ്സിന് വേണ്ടി കേരളത്തിന് പുറത്തു പോവുകയാണ്.
പുറത്തേക്ക് പോകണം,
അപ്പോൾ അതിന് മാറ്റം വരണം. ഇവിടെ ആധുനികമായ കോഴ്സുകൾ വരണം. ആ കോഴ്സുകൾ കുട്ടികൾ ആഗ്രഹിക്കുന്നുണ്ട്, അതിനുള്ള സൗകര്യം അവർക്ക് ഉണ്ടാക്കി കൊടുക്കണം. അതൊരു ഭാഗം. അതോടൊപ്പം തന്നെ കേരളം പോലെ സുരക്ഷിതമായൊരു സ്ഥലത്ത് വന്ന് പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ രാജ്യത്തിൻ്റെയും ലോകത്തിൻ്റെയും പല ഭാഗത്തുണ്ട്. അത്തരം കുട്ടികൾക്ക് ഇങ്ങോട്ട് വരാൻ പറ്റും. അതിനു പറ്റിയ സൗകര്യവും നമ്മളുണ്ടാക്കണം. ഈ രീതിയിൽ ഓരോ മേഖലയും ആവശ്യമായ മാറ്റങ്ങളോടുകൂടി പുനർനിർണയിക്കേണ്ടതായിട്ടുണ്ട്. അത് അത്തരമൊരു കാഴ്ചപ്പാടോടെ തന്നെയാണ് നീങ്ങുന്നത്.
ഈ കോവിഡ് നേരിടുന്ന സമയത്ത് താങ്കളുടെ മനസ്സിനെ ഏറ്റവും സ്പർശിച്ചൊരു സംഭവം പറയാം.
അതിലേറ്റവും വലിയ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത് ആ കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒരു ചികിത്സിച്ചു കൊണ്ടിരുന്ന ഒരു രേഷ്മ നേഴ്സ്, അവർക്ക് രോഗബാധ്യതയായി. രോഗം മാറി നേരെ അവർ ആശുപത്രിയിലേക്ക് തന്നെ പോയി, കോവിഡ് വാർഡിലേക്ക് തന്നെ പോയി.
ആശുപത്രിയിലേക്ക് വന്നു.
അപ്പോൾ അതൊരു വല്ലാതെ മനസ്സിനെ സ്വാധീനിച്ച ഒന്നായിരുന്നു. അത് ഏറ്റവും അധികം ഗൗരവം നല്ല ഒരു അനുഭവം തന്നെയായിരുന്നു. അതേപോലെ തന്നെ എടുത്തു പറയേണ്ടതാണ് ആ അനിതയുടെ കാര്യം.
അതെ അതെ അതെ, എറണാകുളത്ത്
ഡോക്ടർ അനിത എറണാകുളത്ത്, അച്ഛനും അമ്മയും കോവിഡായിപ്പോയി. അപ്പോൾ ചെറിയ കുഞ്ഞ്, ഇളം പൈതൽ, അതിനെ സ്വന്തം കുഞ്ഞിനെ നോക്കും പോലെയാണ് അവർ നോക്കിയത്. അങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ഇതിൻ്റെ ഘട്ടത്തിൽ നമ്മുടെ മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക് ആളുകൾ സംഭാവന നൽകുന്നുണ്ടല്ലോ. അതിൽ ആ കൊല്ലത്തെ സുബൈദ ഒരാട്ടിനെ, ചായക്കടക്കാരിയാണ്, വേറെ ഒന്നുമില്ല, ആ കട ആ പിന്നെ ആടേയുള്ളൂ, പക്ഷേ അതിനെ ഇതിലേക്ക് സംഭാവന ചെയ്യുകയാണ്. ഇങ്ങനെയെല്ലാമുള്ള ചില അനുഭവങ്ങൾ അത് മനസ്സിനെ വല്ലാതെ ബാധിച്ചു ഒന്ന് തന്നെയാണ്.
ഈ മുഖ്യമന്ത്രിയായിട്ട് സത്യപ്രതിജ്ഞ ചെയ്യുന്നതിൻ്റെ തൊട്ട് തലേദിവസം അങ്ങൊരു പത്രസമ്മേളനം നടത്തിയപ്പോൾ അങ്ങൊരു മനോഹരമായൊരു പ്രയോഗം നടത്തി അവതാരങ്ങളെക്കുറിച്ച്. അങ്ങ് ഉദ്ദേശിച്ചത് അധികാരത്തിൻ്റെ ഇടനാഴികളിൽ അധികാര കേന്ദ്രങ്ങളോട് അടുത്ത് പെരുമാറുന്ന അധികാര ദല്ലാളന്മാരെ പറ്റിയാണ്. പണ്ട് മുതലേ നമ്മൾ പവർ ബ്രോക്കർമാരെന്ന് പറയുന്ന ആളുകളാണ്. ആരധികാരത്തിൽ വന്നാലും ഇത്തരം ആളുകളുടെ ഒരിതുണ്ടാകും. അതിനെ മുൻകൂട്ടി കണ്ട് അത് ഒഴിവാക്കാൻ ശ്രമിക്കുമെന്നാണ് പറഞ്ഞത്. അങ്ങയുടെ ഈ 4 വർഷത്തെ ഇന്നിപ്പോൾ ഒരുപാട് വിവാദങ്ങളൊക്കെ ഉണ്ടായിരിക്കുകയാണ്. ഇപ്പോൾ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് അങ്ങയുടെ ഓഫീസിനെ പോലും ബന്ധപ്പെടുത്തിക്കൊണ്ടിട്ടുള്ള ആരോപണങ്ങളൊക്കെ ഉയർന്നിരിക്കുന്ന സാഹചര്യമാണ്. അത്തരം അധികാര ദല്ലാളന്മാരെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത സാഹചര്യം വന്നിട്ടുണ്ട്. ഞാൻ വളരെ പോസിറ്റീവായിട്ടാണ് ചോദിക്കുന്നത്. ഒരു ജാഗ്രത കുറവുണ്ടായിട്ടുണ്ട് എന്ന് അങ്ങനെ ആലോചിച്ചിട്ടുണ്ട്, ഒരു വിലയിരുത്തൽ നടത്തിയിട്ടുണ്ട് അതിനെക്കുറിച്ച്?
എൻ്റെ അനുഭവത്തിൽ ഈ പറഞ്ഞ അവതാരങ്ങൾ ഏതെങ്കിലും ഘട്ടത്തിൽ ആപ്പീസിനെയോ നമ്മുടെ സംവിധാനത്തെയോ സ്വാധീനിക്കത്തക്ക തരത്തിൽ ഇടപെടുന്ന നിലയുണ്ടായിട്ടില്ല. അതിന് അവസരം സാധാരണഗതിയിലില്ല. ഇപ്പോൾ ഉയർന്നു വന്നത് പ്രത്യേക ഒരു പ്രശ്നമാണ്. അത് മനസ്സിൽ വെച്ചാണ് നിങ്ങൾ ചോദിക്കുന്നത്. സ്വർണ്ണക്കള്ളക്കടത്ത് നടന്നു. സ്വർണ്ണക്കള്ളക്കടത്ത് നടക്കാൻ പാടില്ലാത്തതാണെന്ന് എല്ലാവർക്കും അറിയാം. ഇതൊരു വലിയ കള്ളക്കടത്താണ് നടന്നത്. പിന്നെ സാധാരണ വഴിയല്ല, അസാധാരണമായ വഴിയിലാണ്. ആ സമയം തന്നെ ആ വാർത്ത വന്ന ഉടനെ പറയാണ്, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് കസ്റ്റംസിലേക്ക് വിളിപോയി ഈ ആളെ രക്ഷിക്കാൻ വേണ്ടി. ആദ്യത്തെ പ്രഖ്യാപനമാണത്. അങ്ങനെയൊരു സംഭവമേ ഉണ്ടായിട്ടില്ല യഥാർത്ഥത്തിൽ. അത് പിന്നെ അവർ തന്നെ ക്ലാരിഫൈ ചെയ്തു. ആരും ഇടപെടാതെ തന്നെ അവർ ക്ലാരിഫൈ ചെയ്തു, ഞങ്ങളെ ആരും വിളിച്ചിട്ടില്ല, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ആരും വിളിച്ചിട്ടില്ല എന്നും പറഞ്ഞു. ഈ ഒരു സംഭവത്തെ പ്രത്യേകമായ രീതിയിൽ രാഷ്ട്രീയവൽക്കരിക്കുകയായിരുന്നു. അതിൻ്റെ ഭാഗമായി പിന്നീട് പല സംഭവങ്ങളും ഉണ്ടായി. അതിലൂടെ പുറത്തു വന്ന ഒരു കാര്യം, എൻ്റെ സെക്രട്ടറി ആയിരുന്ന ശിവശങ്കർ ഈ ഇതിൽപ്പെട്ട വിവാദ വനിതയുമായിട്ട് ഉള്ള ബന്ധത്തിൻ്റെ കാര്യം വന്നു. അതിൽ ഒരു വ്യക്തിപരമായ പ്രശ്നമാണ്. ആ പ്രശ്നം നമ്മുടെ ശ്രദ്ധയിൽ നേരത്തെ ഇല്ല. ഏതായാലും അങ്ങനെയൊരു പ്രശ്നമുണ്ടായി എന്ന് വന്നു. അത് വാർത്തയായി വന്നപ്പോൾ അദ്ദേഹത്തെ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തി. സാധാരണഗതിയിൽ അതേ ചെയ്യാൻ പറ്റും. അതിനപ്പുറം ചെയ്യേണ്ട ഒരു ഘട്ടം അന്നേരം വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ കാണേണ്ടത് അദ്ദേഹത്തിൻ്റെ ഏതെങ്കിലും പ്രവർത്തനം നമ്മുടെ ഓഫീസിൻ്റെ കാര്യത്തിൽ തെറ്റായ രീതിയിലേക്ക് വന്നോ? ഞാൻ അതേവരെയുള്ള അനുഭവത്തിൽ അങ്ങനെ ഉണ്ടായിരുന്നില്ല. എന്നാൽ വാർത്തകൾ വന്നപ്പോൾ അത് പരിശോധിക്കേണ്ടതായി വന്നു. ആ പരിശോധിക്കുന്നതിന് വേണ്ടി സ്വാഭാവികമായിട്ടും ചീഫ് സെക്രട്ടറിയെയും ധനകാര്യ സെക്രട്ടറിയെയും ചുമതലപ്പെടുത്തി. അവരെ പരിശോധനയിൽ ഈ നിയമനം തെറ്റായിരുന്നു എന്ന് കണ്ടു. അപ്പോഴാണ് സസ്പെൻഷനിലേക്ക് പോകുന്നത്. ഇതാണ് ഉണ്ടായത്. വേറെ അതിനപ്പുറത്ത് മറ്റൊരു കാര്യങ്ങളിലേക്ക് എൻ്റെ അനുഭവത്തിലില്ല.
അല്ല, സാധാരണഗതിയിൽ ഇത്തരം ഈ ഷെയ്ഡി ആയിട്ടുള്ള ബിസിനസ് നടത്താൻ വരുന്നവർ, ഇങ്ങനെ തെറ്റായ കാര്യങ്ങൾ ചെയ്യാൻ വരുന്നവർ, അവർക്കൊരു പ്ലാൻ ഉണ്ടാവും. അവരിപ്പോൾ സ്വർണം കടത്തണമെങ്കിൽ സ്വർണം ദുബായിൽ നിന്ന് പണം നിക്ഷേപിച്ച് ഇങ്ങോട്ട് കടത്തി, ഇത് ഏത് ചാനൽ വഴിയാണ് കടത്തുക, ഇവിടെ വരുമ്പോൾ ആളുകളെ സ്വാധീനിക്കുക. അപ്പോൾ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ ആരും ആകാം, രാഷ്ട്രീയ നേതാക്കളാവാം, ജനപ്രതിനിധികളാകാം, ഉദ്യോഗസ്ഥന്മാരാകാം, അവരിത്തരം ആളുകളെ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തും. ആ ശ്രമങ്ങളിൽ ചിലപ്പോൾ അറിഞ്ഞോ ചിലപ്പോൾ അറിയാതെയോ ആളുകൾ വന്ന് പെട്ടുപോകും. ആ സാഹചര്യങ്ങളാണ് പലപ്പോഴും വലിയ വിവാദങ്ങളിലേക്ക് നയിക്കുന്നത്. ഇപ്പം അങ്ങ് പാർട്ടി സെക്രട്ടറി ആയിട്ട് ദീർഘവർഷക്കാലം പ്രവർത്തിച്ച ഒരാളാണ്. ധാരാളം വിവാദങ്ങൾ രാഷ്ട്രീയ ജീവിതത്തിൽ ഉണ്ടായിട്ടുമുണ്ട്. ഈ വിവാദങ്ങൾ വരുമ്പോൾ എങ്ങനെയാണ് അത് മനസ്സിനെ ഉലയ്ക്കാറുണ്ടോ? അല്ലെങ്കിൽ അതിനെ നേരിടുന്ന കാര്യത്തിൽ ചിലപ്പോൾ മനസ്സ് പതറിപ്പോവാറുണ്ടോ? എങ്ങനെയാണ് അതിനെ കൈകാര്യം ചെയ്യാറുള്ളത്?
<laughs> അതിലൊരു പ്രശ്നമേ ഉള്ളൂ. ഈ വിവാദങ്ങൾ രണ്ട് തരത്തിലുണ്ട്. ഒന്ന്, ഉള്ള കാര്യങ്ങൾ, അത് തെറ്റായ കാര്യങ്ങൾ നടന്നു, ആ തെറ്റായ കാര്യങ്ങളുടെ മേലെ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നു. അത് വേണമെങ്കിൽ നമുക്കൊരു വിവാദമാണെന്ന് പറയാം. പക്ഷേ സാധാരണഗതിയിലുള്ളൊരു ധർമ്മം നിർവഹിക്കലാണത്. തെറ്റായ കാര്യം നടന്നു, ആ തെറ്റിനെതിരെയുള്ള ഒരു പോരാട്ടമായിട്ട് അതിനെ കാണേണ്ടതായിട്ടുള്ളൂ.
തീർച്ചയായും.
എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി സൃഷ്ടിക്കപ്പെടുകയാണ്, ഭാവനയിലൂടെ സൃഷ്ടിക്കുന്നു. ആ ഭാവനയിലൂടെ സൃഷ്ടിച്ചിട്ട് പിന്നെ അതിൻ്റെ മേലെയുള്ള പ്രചരണങ്ങൾ വരുന്നു. അത് പിന്നെ എൻ്റെ കാര്യത്തിൽ ഞാൻ കുറേ അനുഭവിച്ച ആളാണ്. അതുകൊണ്ട് എനിക്കതൊരു വലിയ പുത്തനായിട്ടുള്ളൊരു കാര്യമല്ല. അത് വന്നാൽ സാധാരണ നിലക്ക് ആളുകൾ വല്ലാതെ വിഷമിക്കും. പക്ഷേ എനിക്ക് പ്രത്യേക വിഷമമൊന്നും ഒരു ഘട്ടത്തിലും ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെയാണ് പ്രത്യേകത. കാരണം എന്താ, എനിക്കെന്തെങ്കിലും ഒരു കുറ്റബോധമില്ല. ഏതെങ്കിലും ഒരു തെറ്റിൻ്റെ നേരിയ അംശമെങ്കിലും എൻ്റെ ഭാഗത്തുണ്ടെങ്കിൽ ഞാൻ വല്ലാതാവും. ഈ കേൾക്കുമ്പോൾ തന്നെ വല്ലാതാവും, പിന്നെ ആളെ ഫേസ് ചെയ്യാൻ പറ്റാതാവും. അത്തരമൊരവസ്ഥ എനിക്കൊരു ഘട്ടത്തിലുണ്ടായിട്ടില്ല. നേരത്തെ ഇല്ല, ഇപ്പോഴും ഇല്ല.
അപ്പോൾ ഭാവനയിലൂടെ കഥകൾ മെനഞ്ഞ് ഏറ്റവും കൂടുതൽ എങ്ങനെയാണ് ബാധിക്കുക എന്നൊക്കെ ഗവേഷണം നടത്തി കണ്ടെത്തി എന്നിട്ട് അങ്ങനെയുള്ളവരെ ഇതിൽ വിവാദത്തിൽപ്പെടുത്താൻ പറ്റുമോ എന്നൊക്കെ ചിന്തിക്കുന്നൊരവസ്ഥയിലേക്ക് മാറുന്നുണ്ട്.
അങ്ങയുടെ പല പ്രയോഗങ്ങളുണ്ട് അതുമായിട്ട് ബന്ധപ്പെട്ട്. മാധ്യമ സിൻഡിക്കേറ്റ് എന്നുള്ള മനോഹരമായ ചില പ്രയോഗങ്ങളൊക്കെ ഞാൻ തോമസ് ജേക്കബ് സാർ കൂടി ഉള്ളതുകൊണ്ട് പറയാം. ചില സമയത്തുള്ള ചില പ്രയോഗങ്ങളാണ് അങ്ങ് നടത്തിയിട്ടുണ്ട്.
അതെ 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 കുറച്ച്
അതൊക്കെ ഇപ്പോൾ ചരിത്ര രേഖകളായി മാറിയിരിക്കുകയാണ് ആ വാക്കുകളൊക്കെ.
കുറച്ച് കുറച്ച് രാഷ്ട്രീയ സംസ്കാരം മാറിക്കൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ. അത് നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അത് നേരത്തെയുള്ളത് നേരെ നേരെ എതിർക്കും, അത് എതിർപ്പ് വളരെ രൂക്ഷമായിട്ട് തന്നെ എതിർക്കും. ഇപ്പം സതീശനെ ഞാൻ എതിർക്കണമെങ്കിലും സതീശൻ എന്നെ എതിർക്കണമെങ്കിലും അതിനൊരു മറയില്ല, നേരെ എതിർക്കും. അത് മറ്റു ബന്ധങ്ങളെയൊന്നും ബാധിക്കുന്നതുമല്ല, ശക്തമായിട്ട് എതിർത്ത് പോകും. പക്ഷെ അതിൽ നിന്ന് മാറി ഈ കഥകൾ മെനഞ്ഞ് അല്ല ഇല്ലാത്ത കഥകൾ ഉണ്ടാക്കി എന്നിട്ടതിൽ കുടുംബാംഗങ്ങളെ കൂടി പെടുത്താൻ പറ്റുമെന്ന് നോക്കി അതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു രീതി വളർന്നു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് രാഷ്ട്രീയത്തിന് അത്ര ഗുണകരമായിട്ടുള്ള ഒന്നല്ല. രാഷ്ട്രീയത്തിൻ്റെ വശം എന്തെല്ലാം പറഞ്ഞാലും ഗുണത്തിൻ്റെ വശമാണ് കൂടുതലുള്ളത്, ദോഷത്തിൻ്റെ വശം ചെറുതാണ്. ആ ദോഷത്തിൻ്റെ വശം വളർത്തുന്നൊരു ഭാഗത്തേക്ക് നമ്മൾ പോകുന്നത് ഗുണകരമല്ല. മറ്റതും എന്നെ അധികം ബാധിക്കുന്നില്ല എന്ന് കണ്ടോളണം. അതങ്ങനെ ഒരു ഭാഗം വന്നാലും എന്നെ അത് വല്ലാതെ ഒലക്കുന്നൊരു കാര്യമല്ല.
മനസ്സിലായി.
ഞാൻ ആ ഘട്ടത്തിലും നമുക്ക് നിർവഹിക്കേണ്ട ധർമ്മമുണ്ട്, ആ ധർമ്മം എങ്ങനെയൊക്കെ നിർവഹിക്കാൻ പറ്റും അതിൽ മാത്രമാണ് ശ്രദ്ധിക്കുന്നത്. ഇപ്പോൾ കോവിഡിൻ്റെ ഘട്ടം, കോവിഡിന് എന്തൊക്കെ ചെയ്യാൻ പറ്റും, കോവിഡ് ഇങ്ങനെ നിലനിന്ന് പോവുകയാണ്. അപ്പോൾ കോവിഡിൻ്റെ പിന്നാലെ തന്നെ നമ്മൾ പോയാൽ പറ്റില്ല, അത് ഒരു ഭാഗത്ത് നിൽക്കണം. സമാന്തരമായിട്ട് തന്നെ നമ്മുടെ വികസന പ്രവർത്തനങ്ങൾ നടക്കണം, അതിൽ ശ്രദ്ധിക്കണം. ഈ രീതിയിലാണ് എൻ്റെ പ്രവർത്തനങ്ങൾ ഞാൻ ക്രമീകരിക്കുന്നത്. മറ്റതൊന്നും എൻ്റെ മനസ്സിനെ ബാധിക്കുന്ന ഒന്നല്ല.